മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയ പരമ്പരയായ Chakkappazham ഹിറ്റായതോടെ അതിലെ താരങ്ങളും വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അതിലെ ഒരു പ്രധാന കഥാപാത്രമായിരുന്നു പൈങ്കിളി എന്ന Shruthi rajanikanth. ഇന്ന് മലയാളികളുടെ പ്രിയങ്കരിയാണ് Shruthi rajanikanth. ഇപ്പോഴത്തെ തനിക്കുണ്ടായ ഒരു മോശം അനുഭവം പങ്കുവയ്ക്കുകയാണ് ശ്രുതി. തന്നോട് ഒരു സിനിമയിൽ കോംപ്രമൈസ് ചെയ്യാൻ ആവശ്യപ്പെട്ടതിനെ കുറിച്ചാണ് താരം തുറന്നു പറയുന്നത്. ഒരു സിനിമയിലേക്കുള്ള അവസരം വന്നപ്പോഴായിരുന്നു ശ്രുതിക്ക് മോശം അനുഭവം ഉണ്ടായത്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരം തന്റെ അനുഭവം പങ്കിട്ടത്. അതേക്കുറിച്ച് ശ്രുതിയുടെ വാക്കുകൾ ഇങ്ങനെ: ഈയടുത്ത് തനിക്കൊരു സിനിമയിൽ നിന്നും വിളി വന്നു. തമിഴ് സിനിമയാണ്. പക്ഷെ വിളിച്ചത് മലയാളിയായിരുന്നു. കാസ്റ്റിംഗ് ഡയറക്ടർ ടീമാണ്. കൊച്ചിയിലെ ലേ മെറീഡിയൻ ഹോട്ടലിൽ വെച്ച് സ്ക്രിപ്റ്റ് വായിക്കാമെന്നാണ് പറഞ്ഞത്. താനപ്പോൾ ചക്കപ്പഴത്തിന്റെ സെറ്റിലായിരുന്നു. രാത്രി വൈകുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് സാരമില്ലെന്നായി അവർ. വേറെ തമിഴ് സിനിമകൾ എന്തെങ്കിലും കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. താൻ ഇല്ല എന്ന് മറുപടി കൊടുത്തു. എന്നാൽ നാലഞ്ച് മുൻനിര താരങ്ങളുടെ സിനിമയിൽ നിന്നും വിളി വന്നിരുന്നു. പക്ഷേ അവർ കോംപ്രമൈസ് ചെയ്യണമെന്ന് പറഞ്ഞതിനാൽ താൻ താല്പര്യമില്ല എന്ന് പറഞ്ഞുവെന്ന് താൻ അവരോട് പറഞ്ഞിരുന്നുവെന്നും ശ്രുതി പറയുന്നു. അത് കേട്ടപ്പോൾ നമ്മുടെ സിനിമയിൽ അത്ര വലിയ കോംപ്രമൈസ് ഒന്നും കാണില്ല, ചെറിയ കോംപ്രമൈസേ കാണുള്ളൂ എന്നായിരുന്നു അവരുടെ മറുപടി. അതോടെ താൻ നോ പറഞ്ഞു. അതിൽ തനിക്ക് കൂടുതലൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല. നമുക്ക് നമ്മുടെ ക്യാരക്ടർ അറിയാം, നമുക്ക് എന്താണ് വേണ്ടതെന്നും അറിയാം. തനിക്ക് അത്യാഗ്രഹമൊന്നുമില്ല, തെന്നിന്ത്യൻ സിനിമ കീഴടക്കണമെന്നുമില്ല, നല്ലത് വന്നാൽ ചെയ്യണം എന്നേയുള്ളൂ. സമയം വെറുതെ കളയണ്ട എന്നും ചേട്ടന്റെ സമയവും തന്റെ സമയവും വിലപ്പെട്ടതാണെന്ന് താൻ അപ്പോൾ തന്നെ അവരോട് മറുപടി പറഞ്ഞുവെന്നും ശ്രുതി പറയുന്നു. വന്ന് തിരക്കഥ കേട്ടു നോക്കൂ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാമെന്ന് അയാൾ പറഞ്ഞു. എന്തായാലും താൻ നോ ആയിരിക്കും പറയുക. അത് വലിയ കോംപ്രമൈസ് ആയാലും ചെറിയ കോംപ്രമൈസ് ആയാലും ശരി, താൻ അതിനെ ഒരു പാഷനായിട്ടാണ് കാണുന്നത്. താൻ അതിനെ പ്രൊഫഷനായിട്ടല്ല കാണുന്നത്. ഞാൻ ബിരുദാനന്തര ബിരുദധാരിയാണ്, തനിക്ക് വേറെ ജോലിയും കിട്ടും, താൻ കഞ്ഞി കുടിക്കാതെ കിടന്നു പോകില്ല എന്നാണ് ശ്രുതി പറയുന്നത്. ഇതൊരു പാഷനായിരിക്കെ ഇതുപോലെ ചെയ്താൽ നാളെ നിങ്ങൾക്ക് നന്നായിരിക്കുമെന്ന് പറഞ്ഞാൽ തനിക്ക് ആ ക്രെഡിറ്റ് വാങ്ങാൻ കഴിയില്ല. കാരണം തനിക്കതിൽ തന്റെ കഴിവ് എവിടെയെന്ന് താൻ സ്വയം ചോദിക്കേണ്ടി വരും. അതിനാൽ നമ്മൾ രണ്ടുപേരുടെയും സമയം കളയണ്ട എന്ന് പറഞ്ഞ് താൻ അപ്പോൾ തന്നെ നോ പറഞ്ഞുവെന്നാണ് ശ്രുതി പറയുന്നത്. താൻ അതിലൊട്ടും ഖേദിക്കുന്നില്ല എന്നും ശ്രുതി കൂട്ടിച്ചേർത്തു. അതേസമയം താൻ മെലിഞ്ഞിരിക്കുന്നത് കൊണ്ട് തനിക്ക് ധാരാളം അവസരങ്ങൾ നഷ്ടപ്പെട്ടുവെന്ന് നേരത്തെ ശ്രുതി വെളിപ്പെടുത്തിയിരുന്നു. വണ്ണം വെക്കുക എന്നത് തനിക്കൊരു വെല്ലുവിളിയാണെന്നും മെലിഞ്ഞിരുന്നുവെന്ന കാരണത്താൽ നിലവിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന Chakkappazham എന്ന പരമ്പരയിൽ നിന്ന് തന്നെ ഒഴിവാക്കാൻ ശ്രമിച്ചിരുന്നുവെന്നും നേരത്തെ താരം പറഞ്ഞിരുന്നു. സീരിയൽ അഭിനയത്തിനു പുറമെ ആർജയായും ശ്രുതി സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.